സൂദിയാ 2096 ഇല്ല ഇല്ല അല്ല യെ അ കുട പോരണ്ടി അടിച്ചോ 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 ഏയ് നീ വേടി നീ വേടി ഓയ് വേങ്ങണം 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 ഇങ്ങ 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 ആ പാ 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 അടി അടി ഇനക്കൊടെ വേങ്ങണം ഓ ജോ പറ്റിച്ചോ മണ്ടേ അടി അടിടിടി ഓമ ഗടി പിടി ഓ കടി പിടി മാമാവേ നീ ഞാനെ ചെയ്വാ ഞാനെ ചെയ്വാ

ஏன் ஏன்ல பண்ணிருந்த மாத்துறேன் குடும்பம் அது பாரு ஏதாவது சட்டை போடுறா பாரு அப்பா புள்ள பேர